എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, sreedharam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുതേ.
ഇന്ന് നമുക്ക് ശനി ഭഗവാനെ പറ്റി നോക്കാം. ശനി ഭഗവാൻ ഓരോ രാശിയിലും നിൽക്കുമ്പോഴുള്ള എന്താണ് അതിനുള്ള നമുക്ക് അനുഭവം എന്ന് മനസ്സിലാക്കാം. ശനി ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മ കർമാധിപതിയാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത നല്ലതിൻ്റെയും ദോഷത്തിൻ്റെയും അനുഭവങ്ങൾ, അതുകൊണ്ടുള്ള പ്ര അനുഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ശനി ഭഗവാൻ ജാതകത്തിൽ എവിടെയാണ് നിൽക്കുന്നത് എന്നതിനെ എന്നത് വെച്ചിട്ടാണ്. ശനി ഭഗവാനിൽ മേടരാശിയിൽ നീചത്തിലും തുലാം രാശിയിൽ ഉച്ചത്തിലുമായി കാണപ്പെടുന്നു. അതുപോലെ തന്നെ ശനി ഭഗവാനാണ് നമ്മുടെ കാശി ജാതകം എന്ന് പറഞ്ഞാൽ വളരെ റെയറായിട്ടുള്ള ജാതകങ്ങളുടെ ഉടമസ്ഥൻ എന്ന് പറയാം. കാരണം മേടരാശിയിൽ നീചത്തിൽ നിൽക്കുന്ന ഒരു ജാതകം വളരെ തരത്തിൽ ബുദ്ധിമുട്ടുകളും യാതൊരു പരിഹാരം ചെയ്താലും ശരിയാകാത്തതുമായിട്ടുള്ള ചില ജാതകങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ ആദ്യം ഈ ജാതകം പിന്നെ കാശി പരിഹാരങ്ങളെപ്പറ്റിയും കാശി ദോഷത്തെപ്പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കറിയാം കാശി പിന്നെ ശനി ഭഗവാന്റെ നീച അവസ്ഥ മേടത്തിലുള്ളതും അതുപോലെ ഒന്ന് നാല് ഏഴ് ഭാവങ്ങളിലുള്ള ശനി ഭഗവാന്റെ അവസ്ഥകളൊക്കെ ഈ കാശി ജാതകത്തിനെ കാണിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള ദോഷവശങ്ങളെപ്പറ്റി കാണിക്കുന്ന ഒരു ഇതാണ്. ശനി ഏകദേശം രണ്ടര വർഷം കഴി ഒരു ഒരു രാശിയിൽ ഉണ്ടായിരിക്കും. ഏകദേശം മുപ്പത് വർഷം കൊണ്ടാണ് ഒരു ജാതകം മുഴുവൻ ചുറ്റി വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ മുപ്പത് വർഷങ്ങളിലും നമുക്ക് നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഒന്നീ ദോഷവശങ്ങൾ ദോഷത്തിലേക്ക് പോകും, അല്ലെങ്കിൽ നല്ലതിലേക്ക് പോകും. ഒരു സെറ്റ് ഓഫ് ലൈഫാണിത്. മുപ്പതിൻ്റെ ഓരോ മുപ്പത് ഒരു ഒരു മനുഷ്യന് തൊണ്ണൂറ് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് സെറ്റാണ്. ആദ്യത്തെ മുപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു യങ്സ്റ്റർ മോഡ്, അത് കഴിഞ്ഞ് മുപ്പത് മുതൽ അറുപത് എന്ന് പറയുന്ന ഒരു നമുക്ക് നമ്മളെ കൊണ്ട് കാര്യങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യോ മോഡ്, അത് കഴിഞ്ഞ് അറുപത് മുതൽ തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം അല്ലേ? അപ്പം ഇതെല്ലാം ശനി ഭഗവാനാണ് അതിനെ നിയന്ത്രിക്കുന്നതെന്ന് പറയാം.
ഇനി നമുക്ക് മേഷത്തിൽ ശനി ഇരുന്നാൽ വ്യക്തിത്വം, അഗോളത്വം, പരിശ്രമം എന്നിവയെക്കുറിച്ച് പഠിപ്പിക്കും. ഉയർന്ന ആഗ്രഹങ്ങൾക്ക് നേരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്നാൽ ഇത് സഹനവും കൃത്യതയുമായുള്ള വികസനത്തിനായി പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇനി നമുക്ക് വൃഷഭത്തിൽ ശനി ഇരുന്നാൽ എന്താണ്, അതായത് ഇടവത്തിൽ ശനി ഇരുന്നാൽ എന്താണെന്ന് നോക്കാം. ശനി വൃഷഭത്തിലുള്ളപ്പോൾ സാമ്പത്തിക സുരക്ഷിതത്വം, സ്ഥിരത എന്നിവയിലേക്ക് ശ്രദ്ധ തിരിക്കും. ഒരേ സമയം നിരന്തരമായി ഉറപ്പുള്ള രീതിയിൽ മുന്നേറാൻ പ്രചോദനം നൽകുകയും ചെയ്യും. ഇനിയും ശനി മിഥുനത്തിൽ നിന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ശനി മിഥുനത്തിലേപ്പോൾ ആശയവിനിമയം, യാത്രകൾ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയിൽ പരിമിതികൾ ഉണ്ടാക്കും. എന്നാൽ ഇത് നന്നായി പഠിക്കാൻ, മനസ്സിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ, പ്രായോഗിക കഴിവുകൾ വികസിപ്പിക്കാൻ നമ്മളെ നമുക്ക് പ്രയോജനപ്പെടും. ഇനി ശനി കർക്കിടകത്തിലായാലോ? ശനി കർക്കിടകത്തിലേക്കുള്ള യാത്ര വ്യക്തിഗതമായ ബന്ധങ്ങൾ, കുടുംബം വിട്ട് രീതികൾ എന്നിവയിൽ ചിന്തിക്കാൻ ആവശ്യപ്പെടും. സ്ഥിരതയും ബാധ്യതയും സൃഷ്ടിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടാക്കുന്നത്. ഇനിയും ശനി ചിങ്ങത്തിൽ നിന്നാൽ എന്താ സംഭവിക്കുന്നത്? ശനി ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ സൃഷ്ടി, നേതൃഗതികൾ, വ്യക്തിത്വം എന്നിവയിൽ പരിമിതികൾ ഉണ്ടായേക്കും. ഇതിൻ്റെ ഭാഗമായി വ്യക്തികൾ കൂടുതൽ ഗൗരവത്തോടെ ഉത്തരവാദിത്വത്തോടെ പ്രശ്നങ്ങൾ എടുക്കേണ്ടി വരും. അറിയാം നമുക്ക് സിംഹത്തിൻ്റെ അധിപൻ, സോറി, ചിങ്ങത്തിൻ്റെ അധിപൻ ആരാണ്? സൂര്യനാണ്. സൂര്യനും ശനിയും ഓപ്പോസിറ്റാണ്, അല്ലെങ്കിൽ ശത്രുക്കളാണെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യന് സൂര്യൻ എന്ത് ചെയ്യുന്നു, അതിന് നേരെ ഓപ്പോസിറ്റായിട്ടായിരിക്കും മിക്കവാറും ശനി എല്ലായിടത്തും വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇവിടെ ചിങ്ങത്തിലെ ചിങ്ങത്തിൽ തന്നെ ശനി നിൽക്കുമ്പോൾ സൂര്യൻ്റെ അനുഭവങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ട് അത് വർക്ക് ചെയ്യും. അതുപോലെ കന്നിയിൽ ശനി കന്നിയിലുള്ളപ്പോൾ ജോലികൾ, ആരോഗ്യം, ദിനചര്യ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഉത്തമമായ പ്രവർത്തനശേഷി, പ്രാക്ടിക്കൽ രംഗങ്ങളിൽ കാര്യങ്ങൾ നന്നായി നടത്താനുള്ള ആ ആവശ്യകതയുണ്ടാകും. കാരണം ഇതൊക്കെ വന്നിട്ട് വീക്കായിരിക്കും പൊതുവെ. എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ നടത്തുക ഇതൊക്കെ വന്നിട്ട് കുറച്ച് വീക്കായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മുടെ ശ്രദ്ധ ആവശ്യമാണ്. ഇനിയും ശനി തുലാത്തിൽ നിൽക്കുമ്പോൾ ശനി തുലാത്തിൽ നിൽക്കുമ്പോൾ ബന്ധങ്ങൾ, പങ്കാളിത്തം, സമവായം എന്നിവയിൽ പരിമിതികളുണ്ട്. കാരണം ഇവർ പൊതുവെ മറ്റുള്ളവരുമായിട്ടൊരു സമവായത്തിൽ പോകാൻ താല്പര്യപ്പെടുന്നില്ല ഈ ശനി തുലാത്തിൽ നിൽക്കുന്നവർ. അത് ശക്തമായ പിന്നെ പ്രതിബന്ധങ്ങളുണ്ടാക്കും.
അതുപോലെ കുടുംബത്തിൽ തന്നെ ഒരു എപ്പോഴും വന്നൊരു ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒരു ഒരു വ്യക്തിബന്ധങ്ങളെന്ന് പറഞ്ഞാൽ പങ്കാളികളുമായിട്ടുള്ള ബന്ധങ്ങൾ, മക്കളുമായിട്ടുള്ള ബന്ധങ്ങളൊന്നും അത്ര അത്ര രമ്യതയിൽ പോകാൻ പറ്റുകയില്ല. ഇനി വൃശ്ചികത്തിൽ ശനി വൃശ്ചികത്തിലുള്ളപ്പോൾ സൈക്കോളജിക്കൽ വളർച്ച, പവർ, എമോഷണൽ ബൗണ്ടറികൾ മാറ്റം എന്നിവയെക്കുറിച്ച് അതായത് നമുക്ക് ഈ ശനി വൃശ്ചികത്തിൽ നിൽക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റുകൾ സൈക്കോളജിസ്റ്റുകളായിരിക്കും. അവർ കൂടുതൽ സൈക്കോളജി ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ പിന്നെ എമോഷണൽ ബൗണ്ടറികൾ നിറയെ ഉണ്ടായിരിക്കും അവർക്ക്. നമുക്കറിയാം ചിലർക്കുള്ള പർട്ടിക്കുലറായിട്ട് നമ്മുടെ കുടുംബത്തിനെ പറ്റിയുള്ള കൂടുതലുള്ള എമോഷണൽ ചിന്താഗതികൾ ഇതൊക്കെ അവർക്ക് പൊതുവെ ഉണ്ടായിരിക്കും. ഇനി ധനുവിൽ നിന്നാലോ, ശനി ധനുവിലേക്കുള്ള യാത്രാ വിശ്വാസങ്ങൾ, വിദ്യാഭ്യാസം, ദൂരയാത്രകൾ എന്നിവയുടെ കാര്യത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഈ ധനുവിൽ ശനി നിൽക്കുന്നവർക്ക് പൊതുവെ യാത്ര വന്നിട്ട് വളരെ വിരസമായിരിക്കും. നമുക്ക് കേട്ടിട്ടില്ലേ, ചിലർക്കൊക്കെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നെന്നൊക്കെ പറയാറില്ലേ. ഇതിന് കാരണം ശനി മിക്കവാറും ധനുവിലായിരിക്കും കൂടുതൽ ചാൻസ്. പിന്നെ മകരത്തിൽ ശനി മകരം, മകരരാശി ശനിയുടെ സ്വന്തം വീടാണ്. അപ്പോൾ ശനി മകരത്തിലുള്ളപ്പോൾ ശക്തമായ ഉത്തരവാദിത്വം ഉണ്ടാകും, കഠിനമായ പരിശ്രമം വേണ്ടിവരും, ദീർഘകാല ലക്ഷ്യങ്ങൾ എന്നിവയ്ക്കായി സമയം ചെലവഴിക്കേണ്ടി വരും. വിജയവും പുരോഗതിയും നിലനിർത്താനായി പ്രശ്നങ്ങളും നിലനിർത്താനായി വളരെ പാടുപെടും. കാരണം മകരത്തിൽ ശനി സ്വന്തം വീടാണെങ്കിൽ കൂടി ചില കാര്യങ്ങൾ, അതായത് ഒരു കാര്യം വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു വളരെ ബുദ്ധിമുട്ടെടുക്കേണ്ടി വരും. ഇനി അടുത്ത് കുംഭം. ശനി കും അതും കുംഭരാശി വന്നിട്ട് ശനിയുടെ സ്വന്തം വീടാണ്. അപ്പം ശനി കുംഭത്തിലുള്ളപ്പോൾ യാത്ര, സാമൂഹിക ഉത്തരവാദിത്വം, സാമൂഹികമായ ബന്ധങ്ങൾ, പുതുമ എന്നിവയുടെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. എന്നാലും ഇവരും പൊതുവെ യാത്രയോട് യാത്രാവിരുദ്ധരായിരിക്കും. സമൂഹമായിട്ട് ബന്ധപ്പെടാൻ കുറച്ച് റിലക്റ്റൻ്റ് ആയിരിക്കും. പൊതുവേ സമൂഹമായി കുറച്ച് ബാക്ക്വേർഡായിട്ട് നിൽക്കാനായിരിക്കും ഇവർക്ക് ഇൻട്രസ്റ്റ്. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ താല്പര്യം കുറവായിരിക്കും. പുതിയ ആശയങ്ങളും പുതിയ ആശയങ്ങൾ എപ്പോഴും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരത് വെച്ച് ജീവിതം നയിക്കാനുള്ള താല്പര്യപ്പെടും. ഇനി ശനി മീനരാശിയിലുണ്ടെങ്കിൽ ശനി മീനത്തിലേക്കുള്ള യാത്ര ആത്മീയത, സൃഷ്ടി, വിചാരമാറ്റം എന്നിവയുടെ രംഗത്ത് ചർച്ചകൾ സൃഷ്ടിക്കും. അതിനാൽ വ്യക്തികൾക്ക് ആത്മീയമായ വളർച്ചയും യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിയാനുള്ള പ്രേരണയും നൽകും.
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.